സിനിമ കണ്ട തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഇഷ്ടമായ സിനിമയാണല്ലോ മമ്മൂക്കയുടെ ടർബോ. കാണാത്ത ചില ആളുകളാണ് സിനിമ കൊള്ളില്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വീമ്പിളക്കുന്നത്. എന്നാൽ അത്തരക്കാരോട് പറയാനുള്ളത്, സിനിമ വേറെ ലെവലിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യ ആഴ്ച ഇന്നത്തോടു കൂടി പൂർത്തിയാവുമ്പോൾ ഏഴാമത്തെ ദിവസമായ ബുധനാഴ്ച ഇന്ന് ബോക്സ് ഓഫീസിൽ ചിത്രത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് നമ്മൾ ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ടോ നിങ്ങൾ? കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തൃശ്ശൂർ രാഗം തിയേറ്ററിലെ അഞ്ച് അൻപത്തഞ്ചിനുള്ള ഷോയുടെ ബുക്കിങ്ങിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അറുപത്തഞ്ച് എഴുപത് ശതമാനം ടിക്കറ്റ്സുകളും ഇപ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് ബുക്ക് my show ആപ്പിലൂടെ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം നാല് മണിക്കടുത്താണ്. ഇനിയും സിനിമ തുടങ്ങാൻ രണ്ട് മണിക്കൂർ ബാക്കി നിൽക്കെ ബുക്ക് my show ആപ്പിലൂടെ തന്നെ ഏകദേശം ടിക്കറ്റ്സുകളും സോൾഡ് ഔട്ടായി പോകുന്ന കാഴ്ച. ഇനിയൊരു അറ മുപ്പത്തഞ്ച് ശതമാനം ടിക്കറ്റ്സുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതും ആ ഒരു സമയമാവുന്ന സമയത്ത്, ഷോ തുടങ്ങുന്ന സമയമാവുന്ന സമയത്ത് സോൾഡ് ഔട്ട് ആവും. ദാ ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ടോ നിങ്ങൾ? കാലിക്കറ്റ് അപ്സര തിയേറ്ററിലെ രാത്രി ഒൻപത് മണിക്കുള്ള ഷോയുടെ ബുക്കിങ്ങിൻ്റേതാണ് ഇത്. അവിടെ അത്യാവശ്യം അൻപത് ശതമാനം സീറ്റുകൾ ഇനിയും ബാക്കിയുണ്ട്. ഓർക്കുക, ഇത് ആറ് മണിക്കുള്ള ഷോ അല്ല, ഒൻപത് മണിക്കുള്ള ഷോ ആണ്. ഷോ തുടങ്ങാൻ ഇനിയും ഏകദേശം നാല് മണിക്കൂറിൻ്റെ മുകളിലുണ്ട്. കാലിക്കറ്റ് അപ്സര നൂറ് സീറ്റുള്ള തിയേറ്റർ അല്ല, ഏകദേശം ആയിരത്തിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തിയേറ്ററിൻ്റെ കൂടെ ചേർക്കപ്പെടുന്ന തിയേറ്ററാണ് കാലിക്കറ്റ് അപ്സര. വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ തീയാവുന്ന കാഴ്ചയാണ് തുടർച്ചയായ ഏഴാമത്തെ ദിവസവും ടർബോ എന്ന ചിത്രത്തിന് കാണുന്നത്. ഈവനിങ് ആൻഡ് മാറ്റിനി ഷോകൾക്കെല്ലാം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ചെറിയൊരു ഇടിവ് അവധി ദിവസങ്ങളെ അപേക്ഷിച്ച് കണ്ടിട്ടുണ്ട്. എന്നാൽ രാത്രി ഈവനിങ് ഷോകൾ ആ ഒരു ഇടിവ് നികത്തുന്നുണ്ട്. എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ തിയേറ്ററിൽ കളിക്കുന്ന സിനിമകൾ മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന സിനിമ ഏതാണോ അത് നോക്കിയിട്ട് ആളുകൾ സിനിമയ്ക്ക് എത്തുന്നു. അവിടെയാണ് ടർബോ എന്ന ചിത്രത്തിൻ്റെ വിജയം. ജോലി കഴിഞ്ഞ് ക്ഷീണിതനായി ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ ഇതുപോലുള്ള സിനിമകളെ കൊണ്ടൊക്കെ സാധിക്കൂ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.